കൂട്ടുകാരെ, Flowers-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറച്ച് ദിവസങ്ങളായി വീഡിയോസൊക്കെ ഇട്ടിട്ട്, അപ്പോൾ ഇന്ന് ഒരുപാട് ചെടികളുണ്ട്. 40 രൂപ മുതലുള്ള ചെടികളാണ് അധികവും ഉള്ളത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇത് വിങ്ക പ്ലാന്റുകളാണ്. 40 രൂപയാണ് വിങ്ക പ്ലാന്റിന്റെ റേറ്റ്. കണ്ടില്ലേ, ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് നമ്മൾ കൊടുക്കുന്നത്. 5 കളറോളം അവൈലബിൾ ആണ്. ബിഗോണിയയുടെ മറ്റൊരു ജിഫി ബാഗിലുള്ള പ്ലാന്റുകളാണ്. 40 രൂപയാണ് റേറ്റ് വരുന്നത്. ചെടികൾക്ക് അതിന്റെ ലീഫുകളാണ് ഇതിന്റെ പ്രത്യേകത. ഇതാണ് നമ്മൾ കൊടുക്കുന്ന ബിഗോണിയ പ്ലാന്റുകൾ. അതുപോലെ തന്നെ ലെൻഡാനയുടെ 4 കളറ് അവൈലബിൾ ആണ്. റെഡ്, യെല്ലോ, പിങ്ക്, വൈറ്റ്. ഈ 4 കളറും 40 രൂപയാണ് നമ്മളിപ്പോൾ കൊടുക്കുന്ന റേറ്റ്. ഇതുപോലുള്ള ഹെൽത്തി പ്ലാന്റുകളാണ് കൊടുക്കുന്നത്. വലിപ്പ വ്യത്യാസങ്ങളൊക്കെ ചില പ്ലാന്റുകൾക്കുണ്ട് കേട്ടോ. എന്നാലും അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് സഫ്ലോറയുടെ ഗോൾഡൻ ടൈപ്പിലുള്ള ഒരു പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള ഒരു ചെടിയാണ്. ഇതിന്റെ ലീഫുകളാണ് ഇതിന്റെ പ്രത്യേകത. ഇതുപോലെ നല്ല ഒരു പ്രത്യേക ഭംഗിയാണ് അതിന്റെ ഇലകൾക്ക്. അതുപോലെ തന്നെ മുന്തിരിയുടെ 2 വെറൈറ്റികൾ, ബ്ലാക്കും ഗ്രീനും, അതും 40 രൂപയ്ക്കാണ് സെയിൽ ചെയ്യുന്നത്. ഇനി നമ്മുടെ ബഡ് റോസ് ഈ കാണുന്ന ടൈപ്പിലുള്ള ബഡ് റോസുകളാണ്. 200 രൂപയാണ് 5 റോസിന്റെ വില. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ 5 വെറൈറ്റി കളറുകളാണ് നമ്മൾ തരുന്നത്. ഇതേ സെയിം പ്ലാന്റുകളാണ് നമ്മൾ തരുന്നത്. ഒത്തിരി കളറുകളുണ്ട്. അപ്പോൾ എല്ലാത്തിന്റെയും ഫ്ലവറുകൾ ഞാൻ ഫോട്ടോ പ്രത്യേക ഫോക്കസ് ചെയ്ത് എടുത്തില്ല, ഓടിച്ചൊന്ന് പോയിട്ടേ ഉള്ളൂ. അപ്പോൾ തരുന്ന പ്ലാന്റുകൾ 5ഉം വ്യത്യസ്തമായിട്ടുള്ള കളറുകളായിരിക്കും. ബഡ് റോസുകളൊക്കെ ഒത്തിരി പൂക്കളുണ്ടാവുന്ന ചെടിയാണ്. നമ്മൾ വെട്ടി വെട്ടി വെട്ട് കഴിഞ്ഞാൽ ഒത്തിരി പൂക്കൾ തരുന്ന ഒരു ചെടി കൂടിയാണ് റോസ്. ഇത് ജമന്തിയുടെ നാടൻ ജമന്തിയാണ്. 50 രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ജെറബ്ര പ്ലാന്റിന് 70 രൂപയാണ് റേറ്റ്. പ്ലാന്റ് സൈസ് ഞാനിതിൽ കൊടുത്തിട്ടുണ്ട്. ഇത്രയും കളറുകൾ മാത്രമേ നമുക്കിപ്പോൾ ജെറബ്രയുടെ അവൈലബിൾ ആയിട്ടുള്ളൂ. കണ്ടില്ലേ? മറ്റൊരു ചെടിയാണ് ശംഖുപുഷ്പം. ഇപ്പോൾ ഒരുപാട് മെഡിസിനൽ പ്ലാന്റായിട്ടും ദാഹശമനിക്കൊക്കെ ആയിട്ട് നമുക്ക് ശംഖുപുഷ്പത്തിന്റെ ഫ്ലവറുകളൊക്കെ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ആ ചെടി കൂടി സെയിലിനുണ്ട്. അതുപോലെ തന്നെ ക്യാറ്റ്സ് ഗ്ലോയും ബട്ടർഫ്ലൈ പ്ലാന്റും ഒക്കെ നമുക്ക് സെയിലിന് റെഡിയായിട്ടുണ്ട്.
ഇത് മാൻഡിവില്ല പ്ലാന്റ്. മാൻഡിവില്ലയുടെ മൂന്ന് വെറൈറ്റി കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. White, red, pink. ഇതുപോലുള്ള പ്ലാന്റ് സൈസാണ് നമ്മൾ കൊടുക്കുന്നത്. വൈറ്റ് കുറച്ചുകൂടി വലുപ്പമുള്ളതാണ്. 300 രൂപയാണ് ഒരു പ്ലാന്റ്സിൻ്റെ റേറ്റ്. ഇതുപോലെ ഹെൽത്തി ആയിട്ട് വളരുന്ന ഒരു ചെടി കൂടിയാണ്. നല്ല ബുഷായിട്ട് നിൽക്കുന്ന ചെടിയായതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് ഗാർഡൻ സെറ്റ് ചെയ്യുന്നവർക്കൊക്കെ നട്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് ഫ്ലവർ ഉണ്ടാകുന്ന ഒരു ചെടി കൂടിയാണ്. എന്നും പൂക്കളാണ് ഈ ചെടിയുടെ പ്രത്യേകത. അതൊരു ചെറിയൊരു പൈപ്പിലൊക്കെ കയറ്റി വിട്ട് കഴിഞ്ഞാൽ ഇതുപോലെ നിറച്ചും പൂക്കൾ തരുന്ന ഒരു ചെടിയാണ് മാൻഡിവില്ല. കണ്ടില്ലേ, ഇതിൻ്റെ ഫ്ലവറുകൾ തന്നെ കാണാൻ വളരെ ഭംഗിയാണ്. ഇനി മറ്റു ഒരു കോംബോ ഓഫറായിട്ട് ഞാൻ കൊടുക്കുന്നത് അസേലിയ പ്ലാന്റുകളാണ്. അസേലിയയുടെ ഡബിൾ പെറ്റൽസ് ആയിട്ടുള്ള ഫ്ലവറുകൾ തരുന്ന പ്ലാന്റുകളാണ്. 5 പ്ലാന്റുകളാണ്. CC ഉൾപ്പെടെ 500 രൂപയാണ് നമ്മൾ കൊടുക്കുന്നത്. വലുതും ചെറുതുമായിട്ടുള്ള പ്ലാന്റുകളുണ്ട്. എല്ലാം ഡബിൾ പെറ്റൽസ് ആണ്. ഈ കാണുന്ന ഫ്ലവറുകളെല്ലാം white, red, peach, double colour, dark pink, ഇത്തരത്തിലുള്ള എല്ലാ കളറുകളും ലീഫിൻ്റെ വ്യത്യാസം നോക്കിയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ കൊറിയർ ഉൾപ്പെടെ 500 രൂപയാണ് അസേലിയ പ്ലാന്റിൻ്റെ റേറ്റ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾ വീഡിയോ എല്ലാം സ്കിപ്പ് ചെയ്യാതെ കാണണം. എല്ലാവർക്കും പ്ലാന്റുകൾ ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ ഈ കാണുന്ന വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്താൽ മതി. നമ്മൾ സ്പീഡ് പോസ്റ്റ് വഴിയോ അല്ലെങ്കിൽ DT.